മലപ്പുറം പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ലഹരി ഉപയോഗിച്ച നാലംഗ സംഘത്തിന്റെ പരാക്രമം. നാട്ടുകാർക്ക് നേരെ അക്രമവും അസഭ്യവർഷവും നടത്തി. പൊന്നംകുറിശി സ്വദേശി മുഹമ്മദ് ഷമീറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജംഷീർ കൊഴിഞ്ഞി. ജംഷീർ, ഇന്നലെ രാത്രിയാണോ സംഭവം?
സൈഫു, ഇന്നലെ രാത്രി ഏതാണ്ട് പത്തേ മുപ്പതോടെ പെരിന്തൽമണ്ണ ബൈപ്പാസ് വെച്ചാണ് സാൻഡ്രോ കാറിലാണ് ഈ നാലംഗ സംഘം എത്തിയത്. ഇവർ നന്നായി ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ കണ്ണിൽ കണ്ട ആളുകളോട് മുഴുവൻ അസഭ്യം പറയുകയും അവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അല്പ ഒരുപാട് നേരം അത്തരത്തിൽ അസഭ്യവർഷവും അക്രമവുമായി അവരവിടെ തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് ഈ സംഘം ഇവിടുന്ന് പോവുകയും ചെയ്തു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് സ്ഥലത്തെത്തുകയും ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പൊന്നാംകുറിശി, പെരിന്തൽമണ്ണ പൊന്നാംകുറിശി സ്വദേശിയായ മുഹമ്മദ് ഷമീറിനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. പക്ഷേ പോലീസ് പറയുന്നത് ഇയാൾ ഇപ്പോഴും ലഹരിയുടെ ആലസ്യത്തിലാണ്. അതുകൊണ്ട് ഇയാൾ ഇപ്പോഴും കസ്റ്റഡിയിൽ തുടരുകയാണ്. ലഹരി വിട്ടതിന് ശേഷം മറ്റു കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ആരൊക്കെയാണെന്ന കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവരെയും കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.